ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് കിട്ടാറുണ്ടായിരുന്ന ഒരു കേക്ക് എന്ന് പറയുന്നത് ചോക്ലേറ്റ് കേക്കാണ്. നമ്മൾ ചോക്ലേറ്റ് കേക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സ്വീറ്റൊക്കെ ആയിട്ട് എന്താ പറയുക, ഒരുവിധപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് പ്രായവർക്കൊന്നും വലിയ കാര്യത്തിൽ ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഓവർ സ്വീറ്റല്ല, ചോക്ലേറ്റിൻ്റെ ഒരു കുത്തുന്ന ഫീലൊന്നുമില്ല, ഒരു മൈൽഡ് ടേസ്റ്റാണ്, പക്ഷേ ഭയങ്കര ചോക്ലേറ്റിയാണ്. അപ്പം അതാണ് നമ്മുടെ ചോക്ലേറ്റ് കേക്ക്. ഈ റെസിപ്പി ഞാനിത് യൂട്യൂബ് നോക്കിയിട്ടാണ് കേട്ടോ പഠിച്ചതൊക്കെ. അപ്പം യൂട്യൂബിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിൻ്റെ റെസിപ്പിയൊക്കെ. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ ഒരു കേക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ ഹാഫ് kg ബേസാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ 1 kg 1 kg ടിന്നിലാണ് ഉണ്ടാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് എൻ്റെ വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന കേക്ക് ആയതുകൊണ്ട് തന്നെ കുറേ ഉണ്ടെങ്കിൽ ഞാൻ കുറേ തിന്നും. ഞാൻ വേണമെങ്കിൽ ഫുൾ കേക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ തിന്ന് തീർക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ടിന്നിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് ഹാഫ് kg base 1 kgൻ്റെ ടിന്നിൽ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ടിന്നിലുള്ളൊരു ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് റൗണ്ടിൽ വെക്കണം. ഞാൻ സാധാരണ എനിക്ക് കട്ട് ചെയ്യാൻ നേരത്ത് ബട്ടർ പേപ്പർ ഉണ്ടാവാറില്ല. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു A4 sheet എടുത്തിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഇതിനുള്ളിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ബട്ടർ പേപ്പറാക്കി യൂസ് ചെയ്യലാണ് പതിവ്. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് ബട്ടർ പേപ്പറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ഇതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് മൈദ, ഉപ്പ്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഹാഫ് കപ്പ് മൈദയാണ് എടുക്കുന്നത്. മൈദ നമ്മൾ കപ്പ് കൊണ്ട് എടുത്തിട്ട് ഒരു കത്തി വെച്ചിട്ട് മേലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വടിച്ചെടുക്കണം. ഇതൊരിക്കലും ഇങ്ങനെ തട്ടിക്കൂട്ടി വെക്കരുത്, കാരണം ഇതിൻ്റെ മെഷർമെൻറ്റ് തെറ്റിപ്പോവും. ഇനി ഇതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡ, പിന്നെ ഒരു പിഞ്ച് ഉപ്പ്, കാൽ കപ്പിൻ്റെ പകുതി കൊക്കോ പൗഡറാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഒരു 3 പ്രാവശ്യമായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം, എന്നാലാണ് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആവുള്ളൂ. 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഈ മുട്ട ബീറ്റ് ചെയ്യാം. നമ്മൾ ഒറ്റയടിക്ക് ഷുഗർ ആഡ് ചെയ്യാണ്ട് പകരം കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് വരണം. അങ്ങനെ ആകുമ്പം നല്ലൊരു സിൽക്കി ടെക്സ്ചർ കിട്ടും. അപ്പം നമ്മൾ നല്ലോണം ബീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്സ്ചർ ആവുന്നോളം വരെ നമ്മൾ ബീറ്റ് ചെയ്യണം. ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കാൽ കപ്പില്ല, ഒരു കാൽ കപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്യാം.
ഇനി നമുക്ക് ഈ ബാറ്റർ ടിന്നിലോട്ട് ഒഴിക്കാം. ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാണ്. ശരിക്കും ബേസിന് നല്ല ബ്രൗൺ കളറുണ്ട്. ഈ ഫോട്ടോയിൽ വീഡിയോയിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു കളർ അങ്ങനെ കാണിക്കുന്നില്ല, ഭയങ്കര ലൈറ്റ് കളറായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. ലാസ്റ്റ് ആയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര മടി. അതുകൊണ്ട് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉഡായിപ്പ് ഡിസൈനൊക്കെ കൊടുത്ത് പരിപാടി നിർത്തി. നമ്മുടെ വീട്ടിലേക്കായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. മറ്റു വേറെ ആൾക്കാർക്കൊക്കെ ആകുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് കൊടുക്കണം. നമ്മുടെ വീട്ടിൽ പിന്നെ എങ്ങനെയായാലും കുഴപ്പമില്ല, നമ്മൾ തിന്നല്ലേ. എല്ലാ ബേക്കേഴ്സിൻ്റെ വീട്ടിലും ഇതായിരിക്കും അവസ്ഥ. കാരണം അവർ നല്ല നല്ല കേക്ക് ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ നമ്മുടെ വീട്ടിലൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ചളക്ക് കേക്കൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ കേക്കിൻ്റെ വീഡിയോ. അവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ബാറ്റർ എല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കോഫി പൗഡറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.